ഹായ് ഗായ്സ്, ഒരു കുഞ്ഞു ശിവരാത്രി വ്ളോഗാണ്. വ്ളോഗ് കുഞ്ഞാണെങ്കിലും ശിവരാത്രി ഒരു മഹോത്സവം തന്നെയാണ്. 21-ാം തീയതി കൊടിയേറ്റത് മുതൽ 26-ാം തീയതി ശിവരാത്രി വരെയുള്ള ഒരു മഹാ ഉത്സവം തന്നെയാണ്. ചെറുപ്പം മുതലേ പോകുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ കാഞ്ഞിലശ്ശേരി മഹാശിവക്ഷേത്രം. ഇത് 25-ാം തീയതി, അതായത് ശിവരാത്രിൻ്റെ തലേ ദിവസമുള്ള മലക്കിഴത്തിന്റെ ഭാഗമായിട്ടുള്ള കാഴ്ച ശീവേലിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസമൊന്നും പോകുന്നില്ലെങ്കിലും ശിവരാത്രീൻ്റെ അന്നും തലേ ദിവസവും എല്ലാ പ്രാവശ്യവും പോകാൻ പറ്റുന്ന എല്ലാ പ്രാവശ്യങ്ങളും പോവാറുണ്ടായിരുന്നു. ഇത് നമ്മളിപ്പം ഇനി കാണാൻ പോകുന്നത് ശിവരാത്രീൻ്റെ അന്ന് ഉള്ള കാഴ്ച ശീവേലിയാണ്. 26-ാം തീയതിയാണ്. ഇത് കഴിഞ്ഞിട്ട് ശയനപ്രദക്ഷിണവും കാര്യങ്ങളൊക്കെയാണ്. ഒരുവിധം എല്ലാവരും ആസ്വദിക്കുന്ന ഒരു കാര്യമാണ് ഈ ചെണ്ടക്കൊട്ടും കാര്യങ്ങളൊക്കെ.
കാഴ്ച ശിബിരിക്ക് ശേഷം ശ്രീ മഹാദേവന്റെ പ്രദക്ഷിണ വീതി ശയന പ്രദക്ഷിണത്തിന് തുടക്കമാകും.
ശയനപ്രദക്ഷിണം തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും വ്രതശുദ്ധിയോടുകൂടിയാണ് ഇതിൽ പങ്കെടുക്കാറുള്ളത്. ഭക്തന്മാർ കുളിയൊക്കെ കഴിഞ്ഞ് ഈറനോടെ കണ്ണ് കെട്ടിക്കൊണ്ട് ആണ് ശയനപ്രദക്ഷിണം ചെയ്യാറുള്ളത്. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നാമജപത്തിനനുസരിച്ചാണ് ഭക്തന്മാർ ശയനപ്രദക്ഷിണം ചെയ്യാറുള്ളത്. സ്ത്രീകളിൽ അങ്ങനെ കണ്ടുവരാറില്ല, പുരുഷന്മാരാണ് ചെയ്യാറുള്ളത്. ശയനപ്രദക്ഷിണം ചെയ്യുന്ന ആളുകൾ അതിനു മുമ്പും ശേഷവും ഈ കുളത്തിൽ കുളിച്ചിട്ടാണ് അവർ ശയനപ്രദക്ഷിണത്തിന് പോവാറുള്ളത്.
പിന്നെ ചെറുപ്പത്തിൽ മുതലേ ശിവരാത്രിക്ക് മഹോത്സവത്തിന് പോകുമ്പോൾ ഈ ചന്തയും ഇവിടുത്തെ ഐസ്ക്രീമൊക്കെ മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ കുട്ടിക്കാലത്ത് അമ്പലത്തിൻ്റെ അകത്തേക്കുള്ള, അതായത് തൊഴാനും കാര്യങ്ങൾക്കും പോകുന്നതിനെക്കാട്ടും കൂടുതൽ പോയിരുന്ന സ്ഥലം ഇതാണ്. ഈ സമയത്താണ് കുപ്പിവളകളും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സും കസിൻസും റിലേറ്റീവ്സും എല്ലാവരും ഒരുമിച്ച് നമ്മളെ അടിച്ചു പൊളിക്കുന്നൊരു സമയമാണ്. ഇപ്പം എല്ലാവരും വലിയ ആളുകളായിപ്പോയി, എല്ലാവർക്കും തിരക്കും കാര്യങ്ങളായിപ്പോയി, ഓരോരുത്തർ ഓരോ സമയത്ത് പോകുന്നതായി, മറ്റ് എല്ലാവരും നമ്മൾ ഒരുമിച്ച് എത്തുന്ന സമയമാണ്. അങ്ങനെ ഈ വർഷത്തെ ശിവരാത്രിയും ഗംഭീരമായിട്ട് കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ തന്നെ വലിയ ഒരു ശിവക്ഷേത്രമാണ് കാഞ്ഞിലശ്ശേരി. ഇനി എന്തെങ്കിലും വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.